എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. വീണ്ടും ഞാൻ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് വ്യാഴത്തിൻ്റെ സ്ഥാനം. സ്ഥാനവും നമ്മൾ ഉദ്ദേശിക്കുമ്പം രാശിയാണ്, അതായത് കൂറാണ്, ജന്മക്കൂറ്, ജന്മരാശി, ജന്മക്കൂറെന്നാണ് നമ്മൾ. ലഗ്നം വേറെയാണ്, ജന്മക്കൂറ് ജന്മരാശി വേറെയാണ്. അപ്പം നമ്മൾ അത് തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, വ്യാഴം ഗുരുവിൻ്റെ കൂടെ ച ചന്ദ്രൻ ഉണ്ടെങ്കിൽ ജന്മത്തിലാണ് വ്യാഴം. അതുമാതിരി ഏത് ഭാവമായിക്കോട്ടെ, അപ്പം ആ ജന്മക്കൂറ് നമ്മൾ ഓരോ മൂന്ന് നക്ഷത്രങ്ങളല്ലേ, ഓരോ നക്ഷത്രങ്ങൾ ഇന്ന കൂറിൽ ഇന്ന രാശിയിൽ ജനിച്ചതാണെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ അതും പ്രകാരം ആ ജന്മക്കൂറിനെ ആസ്പദമാക്കിയിട്ടാണ് നമ്മളിന്നിവിടെ ഈ ഫലം പറയുന്നത്. അപ്പം ജന്മരാശിയിൽ വ്യാഴം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സ്ഥാനഭ്രംശമാണ്, ശത്രുശല്യമാണ്, ആപത്ത്, മനക്ലേശം ഇവയൊക്കെയാണ് അതിൻ്റെ ഫലം. ജന്മരാശിയുടെ രണ്ടിൽ വ്യാഴം നിന്നാൽ ധനലാഭം, കുടുംബസൗഖ്യം, അശന ശയന സുഖമാണ്. ജന്മക്കൂറിൻ്റെ മൂന്നിൽ വ്യാഴം നിന്നാൽ സ്ഥാനഭ്രംശം, കാര്യവിഘ്നം, തോൽവി, ദുഃഖം ഇവയാണ് ഫലം. ജന്മരാശിയുടെ നാലിൽ മാതൃക്ലേശം, യാത്രാദുരിതം, കഷ്ടനഷ്ടങ്ങൾ. ജന്മരാശിയുടെ അഞ്ചിൽ വ്യാഴം നിന്നാൽ സൽകീർത്തി, ഐശ്വര്യം, ധനലാഭം, സന്താനഭാഗ്യം. ആറിൽ ശത്രുശല്യം, രോഗപീഠ, അലച്ചിൽ, സന്താപം എന്നിവയാണ്. ഏഴിലാണെങ്കിൽ വിവാഹസിദ്ധി, ദാമ്പത്യ സൗഖ്യം, വ്യവസായ വൃദ്ധി എന്നിവ ഏഴില് ഫലം. ജന്മക്കൂറിൻ്റെ എട്ടിലായാൽ കഠിന ദുഃഖം, മരണഭീതി, വിവാദം, ബന്ധനമാണ്. ജന്മക്കൂറിൻ്റെ ഒൻപതിൽ വ്യാഴം നിന്നാൽ ഭാഗ്യാഭിവൃദ്ധിയാണ്, ഗുരുകടാക്ഷമാണ്, പിതൃഗുണം, ധർമ്മചിന്ത എന്നിവയാണ് ഫലം. ജന്മക്കൂറിൻ്റെ പത്തിൽ വ്യാഴം നിന്നാൽ തൊഴിൽ പരാജയമാണ്, സ്ഥാനഭ്രംശം, അവമതി, ദുഃഖം എന്നിങ്ങനെയാണ്. പതിനൊന്നിൽ നിന്നാൽ ആഗ്രഹസിദ്ധി, ധനലാഭം, സ്ഥാനോന്നതി, ദുഃഖം, എന്നിവയാണ് പതിനൊന്നില്. പന്ത്രണ്ടിൽ ജന്മക്കൂറിൻ്റെ പന്ത്രണ്ടിൽ വ്യാഴം നിന്നാൽ പ്രവാസം, വിയോഗം, സ്ഥാനനാശം, ധനക്ഷയം ഇതെല്ലാമാണ്. ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കണം, ലഗ്നാലല്ല രാശി ജന്മക്കൂറിൽ പറ്റിയാണ് നമ്മൾ, ജന്മരാശിയെ പറ്റിയാണ് നമ്മളിവിടെ അവലോകനം ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ലാൽ കിതാബ് എന്ന് പറയുന്ന പുസ്തകം നമ്മുടെ നോർത്ത് ഇന്ത്യൻ ഭാഗങ്ങളിലൊക്കെ ആ സ്ഥാ ഭാഗത്തൊക്കെ ലാൽ കിതാബാണ് പരിഹാരത്തിനായിട്ട് അവർ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ വ്യാഴം ഒന്നിൽ നിൽക്കുമ്പോൾ പറഞ്ഞതിൻ്റെ എന്താണോ അതിൻ്റെ പരിഹാരം പറയുന്നത്, നമ്മൾ ആരിൽ നിന്നും ഒന്നും ദാനമായി വാങ്ങരുത്, പിതൃശാപദോഷ പരിഹാരങ്ങൾ യഥാവധി ചെയ്യണം. വ്യാഴം രണ്ടിലാണെങ്കിൽ മഞ്ഞൾ അരച്ച് പൊട്ടു തൊടുകയും വീടിന് മുൻപേയുള്ള നിരത്തിലെ അറ്റകുറ്റപ്പണികൾ പരിഹരിക്കണം. അതായത് കുണ്ടും കുഴിയായിട്ട് കിടക്കുക, വെള്ളക്കെട്ട്, അങ്ങനെയുള്ള ശുദ്ധി ശുദ്ധമായിട്ടും വളരെ വീറും വൃത്തിയായിട്ടും ഇടണം. മൂന്നിലാണെങ്കിൽ പെൺകുട്ടികൾക്ക് മധുരപലഹാരം നൽകണം. നാലിലാണെങ്കിൽ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, പ്രായമായവരെ പരിചരിക്കുക, അരയാൽ വൃക്ഷത്തെ പരിചരിക്കുക. പിന്നെ അടിവസ്ത്രത്തിൽ നമ്മൾ ധരിക്കുന്ന ഏതെങ്കിലും അടിവസ്ത്രത്തിൽ ചുവന്ന അടയാളം, ഒരു പൊട്ടോ ഒരു ചുവന്ന സ്റ്റിക്കറോ പൊട്ടിൻ്റെ ബിന്ദിയോ എന്തെങ്കിലുമൊക്കെ നമുക്ക് അതിൽ ഒട്ടിച്ചു വെക്കാം, അല്ലെങ്കിൽ അതിൽ എഴുതാം, അല്ലെങ്കിൽ അതിൽ മാർക്ക് ചെയ്യാം. അപ്പം വ്യാഴം അഞ്ചിലാണെങ്കിൽ ക്ഷേത്രങ്ങൾ ശുചിയാക്കുക അഥവാ വൃത്തിയാക്കുക, സാധുക്കളെ സംരക്ഷിക്കുക, ആരിൽ നിന്നും ഒന്നും ദാനമായിട്ട് വാങ്ങാൻ പാടില്ല. വ്യാഴം ആറിലാണെങ്കിൽ ക്ഷേത്രത്തിൽ പൂജാ സാധനങ്ങൾ നൽകുക, ക്ഷേത്ര പുരോഹിതന് വസ്ത്രങ്ങൾ സമ്മാനിക്കുക, പൂവൻ കോഴികളെ തീറ്റുക, അതിനെ അതുങ്ങളെ പരിപാലിക്കുക, സന്താനങ്ങളുമായി ചേർന്ന് കച്ചവടം നടക്കുകയൊക്കെ ചെയ്യാം. അത് പാർട്ട്ണർഷിപ്പ് മക്കളുമായിട്ടൊക്കെ ചേർന്ന് ബിസിനസ്സൊക്കെ ചെയ്യാം. അത് നല്ല ഫലമാണ് പറയുന്നത്. വ്യാഴം ഏഴിൽ നിന്നാൽ സ്വർണം മഞ്ഞത്തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിക്കണം. അത് നമ്മുടെ പേഴ്സിലോ പോക്കറ്റിലോ ഒക്കെ വെച്ച് സൂക്ഷിക്കാം. വ്യാഴം എട്ടിലാണെങ്കിൽ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കണം, യാചകർക്ക് ആഹാരവും വസ്ത്രവും നൽകണമെന്നാണ് പറയുക. വ്യാഴം ഒൻപതിലാണെങ്കിൽ കളവ് പറയരുത്, ഗംഗാസ്നാനം നടത്തണം, മറ്റുള്ളവർക്ക് അതിന് സഹായം ചെയ്തു കൊടുക്കുക, തീർത്ഥാടനങ്ങളൊക്കെ നടത്തുക. അതൊക്കെ വ്യാഴം ഒമ്പതിൽ നിന്നാൽ നല്ല ഫലമാണതിൽ. വ്യാഴം പത്തിൽ മറ്റുള്ളവർക്ക് ഒരു ഉപകാരവും ചെയ്യരുതെന്നാണ് പറയുന്നത് ലാൽ കിതാബ്. സാധാരണ നമ്മളൊക്കെ പറയും ഈ മനുഷ്യന് ഉപകാരം ചെയ്യണ്ടേ, പക്ഷേ നമ്മുടെ ഗ്രഹസ്ഥിതി അങ്ങനെ ആയതുകൊണ്ട് നമുക്കത് പാലിക്കുക തന്നെ ചെയ്യേണ്ടി വരും. അപ്പം നമ്മൾ മറ്റൊരിടത്ത് അരയാലിനെ പൂജിക്കണമെന്ന് പറയുന്നുണ്ട്. ഇവിടെ പത്തിൽ നിന്നാൽ അരയാലിനെ പൂജിക്കരുതെന്നാണ് പറയുന്നത്. നമ്മൾ സാധാരണ ശനിദോഷം ഒക്കെ മാറാനായിട്ട് നമ്മൾ പന്ത്രണ്ട് അരയാലിന് പന്ത്രണ്ട് പ്രദക്ഷിണമാണ് പറയുന്നത്. അപ്പോൾ അരയാലിൻ്റെ പന്ത്രണ്ട് പ്രദക്ഷിണം ചെയ്തിട്ട് മൂലമന്ത്രം പന്ത്രണ്ട് ഉരു നമ്മൾ ജപിക്കണമെന്നാണ്. അതായത് അരയാലിൻ്റെ മൂലമന്ത്രം അറിയാമല്ലോ, അശ്വത്ഥ എന്നാണ് അരയാലിൻ്റെ സംസ്കൃത നാമം. അശ്വത്ഥ എന്ന് പറഞ്ഞാൽ തന്നെ ത്രിമൂർത്തി സ്വരൂപം എന്നാണ്. അപ്പോൾ ഇവിടെ ഈ അരയാലിനെ നമ്മൾ ത്രിമൂർത്തിയായിട്ട് സങ്കല്പിക്കാൻ കാര്യം തന്നെ ശനിദോഷ പരിഹാരമായിട്ട് നമ്മൾ ഈ പന്ത്രണ്ട് പ്രദക്ഷിണം ചെയ്യണമെന്ന് പറയുന്നത് തന്നെ ഈ അശ്വത്ഥ ത്രിമൂർത്തി ആയതുകൊണ്ടാണ്. എന്തുകൊണ്ടെന്നാൽ ത്രിമൂർത്തിയാണെന്ന് ഞാൻ പറയുന്നതല്ല, എൻ്റെ മൂലമന്ത്രം പറയുന്നതാണ്. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണി അഗ്രതോ രുദ്രരൂപായ വൃക്ഷരാജായതേ നമഃ എന്നാണ് അരയാലിൻ്റെ മൂലമന്ത്രം. അപ്പം നമ്മൾ ചെയ്യണമെന്ന് പറയുന്നു. പക്ഷേ വ്യാഴം പത്തിൽ ജന്മരാശിയുടെ പത്തിൽ നിന്നാൽ അരയാലിനെ നമ്മൾ പൂജിക്കരുതെന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ തുടർച്ചയായ നാൽപ്പത്തിയൊന്ന് ദിവസവും ചെമ്പ് നാണയങ്ങളൊക്കെ പുഴയിൽ ഒഴുക്കും. പണ്ടത്തെ കാലത്തൊക്കെ നമുക്ക് പഴയ ചെമ്പ് നാണയങ്ങളൊക്കെ കിട്ടും, ഈ കാശ്, അണ അങ്ങനെയൊക്കെ ഉള്ളത്. അങ്ങനെ വല്ലവർക്കും ആരുടെയെങ്കിലും പക്കലുണ്ടെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം അടുപ്പിച്ച് അല്ലെങ്കിൽ ഒരെണ്ണമെങ്കിലും ഒഴുക്ക് വെള്ളത്തിൽ നമ്മളൊന്ന് ഒഴുക്കിയാൽ ആ പത്തിൽ നിൽക്കുന്ന വ്യാഴം നിന്നിട്ട് നമുക്ക് ദോഷം വരുന്നതായിട്ടുള്ള ഭാഗത്തിന് ഗുണം ചെയ്യുമെന്നാണ് പറയുക. വ്യാഴം പതിനൊന്നിൽ നിന്നാൽ പിതാവ് ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ ഉപയോഗിക്കുക എന്നാണ് പറയുന്നത്. അരയാലിനെ സംരക്ഷിക്കണമെന്ന് പറയുന്നുണ്ട് ഇവിടെ. മഞ്ഞത്തുണി ധരിക്കുകയോ മഞ്ഞത്തുണി കഷണം കൂടെ സൂക്ഷിക്കുകയോ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. വ്യാഴം പന്ത്രണ്ടിൽ നിന്നാൽ ഗുരുനാഥന്മാരെ വന്ദിക്കുകയും സേവിക്കുകയും കള്ളസാക്ഷി പറയാതിരിക്കുകയും വഞ്ചനയും ചതിയും പൊളിവചനവും പറയാതിരിക്കുകയും ചെയ്യാതിരിക്കുകയും ഇതെല്ലാം ഒഴിവാക്കുക. അപ്പം ഇതാണ് ജന്മരാശി, ജന്മക്കൂറിനെ പറ്റി. ജന്മക്കൂറിൽ വ്യാഴം നിന്നാലുള്ള അതിൻ്റെ ഫലവും അതിൻ്റെ പരിഹാരങ്ങളുമാണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിച്ചത് അല്ലെങ്കിൽ സൂചിപ്പിച്ചത്. ഇനിയും അടുത്ത ഓരോ ഗ്രഹങ്ങളെപ്പറ്റിയും അതിൻ്റെ ഫലങ്ങളെയും ചുരുക്കി പറഞ്ഞാൽ നമുക്കൊരു ഗ്രഹനില സ്വയം പഠിക്കാനും സ്വയം മനസ്സിലാക്കാനും അതിൻ്റെ പരിഹാരങ്ങൾ നമുക്ക് സ്വയം ചെയ്യാനും പറ്റുന്ന ഒരു പ്രവണതയാണ് ഞാനിവിടെ അവലംബിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും കണ്ടിന്യൂ ആയിട്ട് തുട മുടങ്ങാതെ ഓരോ എപ്പിസോഡും നിങ്ങൾ കണ്ടാൽ, അത് വീക്ഷിച്ചാൽ നിങ്ങൾക്കതിൻ്റെ ഗുണഫലങ്ങൾ കിട്ടുന്നതായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.